Hello guys, welcome back to a new video. 2-3 ദിവസം മുമ്പ് പെരുമ്പാവൂരിലൂടെ പൂർണ്ണ നഗ്നനായിട്ട് ഒരു ബൈക്കുമേ ഒരു ചെക്കൻ പോകുന്നൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ആലുവ ഭാഗത്തേക്ക് ചീറിപ്പാഞ്ഞ യുവാവിനെ കുറിച്ച് പിന്നീട് സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. പോലീസ് എന്തായാലും അന്വേഷണം തുടങ്ങുകയാണ്. എസ് ശ്യാംകുമാർ ചേരുന്ന വിവരങ്ങളുമായി. ശ്യാം, നടുറോട്ടിൽ നഗ്നതാ പ്രദർശനം, എന്താണ് നാട്ടുകാർ പറയുന്നത്, പോലീസ് പറയുന്നത്?
ഇവനൊക്കെ ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയിട്ട് നാലാൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോന്നാവോ, അതോ ഇനി കിളി പാറിയിട്ട് തലക്ക് സുഖമില്ലാത്ത വല്ലവനാണോന്നാവോ, അതോ ഇനി വല്ല മയക്കുമരുന്നൊക്കെ യൂസ് ചെയ്തിട്ട് മൊത്തത്തിൽ കിളി പാറിയിട്ട് ചെയ്യുന്നതാണോ എന്നറിയില്ല. മിക്കവാറും ചിലപ്പോൾ ഏതെങ്കിലും മതിൽ ചാടിയിട്ട് കള്ളവടി വെക്കാൻ പോയ സമയത്ത് ആ പ്രോപ്പർട്ടിയുടെ യഥാർത്ഥ ഓണർ വന്നപ്പോൾ ഇറങ്ങി ഓടിയതാണോ എന്നും അറിയില്ല. എന്തായാലും ഇവൻ്റെയൊക്കെ തൊലിക്കെട്ടി സമ്മതിച്ചേ മതിയാവുള്ളൂ. ഇവനോ ഇങ്ങനെ പോകുന്നു, പക്ഷേ ഇവനെക്കാട്ടിലും വലിയൊരു ടൈപ്പ് ഇവൻ്റെ പുറകെ വന്നിട്ട് ഇത് വീഡിയോ എടുത്താണ്ട് കാണിക്കുന്നു. ഇവനൊരിക്കലും പ്രതീക്ഷിക്കാനുള്ള അവൻ ആ ജീവനും കൊണ്ട് സ്പീഡിൽ ബൈക്കും വെച്ചിട്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ ഇവനൊക്കെ വല്ല ബെറ്റും വെച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇന്നത്തെ കാലത്തൊക്കെ ഇതുപോലെ വല്ല ബെറ്റോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലത്തെ പരിപാടിക്ക് ഇറങ്ങിയ അഥവാ ഏതെങ്കിലും ഒരാളെടുത്ത് ഫോട്ടോ ക്യാമറയിലോ പിടിച്ചാൽ പിന്നെ അത് കാലാകാലം പബ്ലിക് ഡൊമൈനിൽ കിടക്കും. അത് അതിൻ്റെ ചീത്തപ്പേരൊന്നും പിന്നെ ഒരിക്കലും പോകാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ജീവിതം കോനാട്ടായി പോകുന്നുള്ളതാണ്. ഇവരൊക്കെ തലക്കകത്ത് കളിമണ്ണെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പരിപാടിയൊന്നും ഇവൻ ചെയ്യൂല. ഇത് പോട്ടെ, ഇനി വേറൊരു വേട്ടാവളിൻ്റെ വീട് ഇറങ്ങിയിട്ടുണ്ട്. കാറിൻ്റെ അകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് തോന്നുന്നു കാറിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് അപകടകരമായിട്ടുള്ള രീതിയിൽ യാത്ര ചെയ്യുന്ന വേറൊരുത്തൻ. ഇവൻ്റെയൊക്കെ കയപ്പ് കാരണം റോഡിലൂടെ പോകുന്ന മറ്റുള്ളവർക്കും കൂടെ ബുദ്ധിമുട്ടാണ്.
കാശ് കിട്ടും, കാശ് കിട്ടും. അവൻ വീഴൂട്ടാ, ഉറപ്പാണ് അവൻ വീഴും. അവൻ എവിടെയെങ്കിലും വീഴും നോക്കിയോ?
എല്ലാരും കാണിക്കുക.
അവൻ വീഴും. ഞാൻ വണ്ടിയുടെ വണ്ടിയിൽ ചവിട്ടുമ്പോ തന്നെ വീഴും.
ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, വല്ല ഡ്രഗ്സൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സ്വയം തോന്നുന്നുണ്ടാവും ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ മലരൻ എന്നൊക്കെ ഉള്ളത്. ആ ഒരു തോന്നലിൻ്റെ പുറത്ത് ഇതുപോലുള്ള പല സാഹസികവും ചെയ്യും. ഇതിലിപ്പോൾ ഇവന് ഈ വണ്ടിൻ്റെ പുറത്ത് ഇവൻ്റെ വണ്ടി, ഇവൻ്റെ ജീവിതം സാഹസികമായിട്ടുള്ളൊരു യാത്ര ചെയ്ത് ഇവൻ അതിൻ്റെ മണ്ടേന്ന് വീണിട്ട് നിലത്ത് വീണിട്ട് ഇവനങ്ങ് തട്ടിപ്പോയാലും അല്ലെങ്കിൽ വടിയായി പോയാലും നമുക്ക് പ്രത്യേകിച്ച് ദണ്ണം ഉണ്ടായിട്ടൊന്നല്ല പറയുന്നത്. പക്ഷേ ഇവൻ്റെയൊക്കെ ഈ കുത്തിക്കായ്പ് കാരണം ഇവൻ റോട്ടിലേക്ക് വീഴുന്ന സമയത്ത് ചിലപ്പോൾ പ്രാരാബ്ദമൊക്കെ കാരണം ജീവിതം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി യാത്ര ചെയ്തിട്ട് ആ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുന്ന ഒരാളുടെ വണ്ടിയായിരിക്കും പുറകെ വരുന്നുണ്ടാവുക. അവൻ ആ വണ്ടിയായിരിക്കും, വണ്ടിൻ്റെ ചോട്ടിലായിരിക്കും ഇവൻ വീഴുന്നത്. ഇവനെ തട്ടിയിട്ട് ചിലപ്പോൾ പിന്നെ അയാൾക്ക് ഇതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും, കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ചിലപ്പോൾ ഇവൻ വീഴുന്നത് നേരെ ഒരു ബൈക്കിൻ്റെ മുന്നിലേക്കാണെന്നുണ്ടെങ്കിൽ ആ ബൈക്കാരെ ഇയാളെ തട്ടിയിട്ട് അയാൾ വീണിട്ട് അയാൾക്ക് പല അപകടങ്ങളും വരും. അല്ലാതെ ഇപ്പം ഇവൻ്റെ ജീവിതം നഷ്ടപ്പെട്ടാലും നമുക്കൊരു പുല്ലുമില്ല. പക്ഷേ ഇവനൊക്കെ കാരണം ബാക്കിയുള്ളവർക്ക് വള്ളികൾ വരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇവൻ്റെയൊക്കെ കുത്തിക്കയപ്പ് കാരണം ബാക്കിയുള്ളവരുടെ ജീവിതമാണ് കോനാട്ടാവാൻ പോകുന്നത്.
ബസ് അവിടെ നിർത്തി കൊടുത്തപ്പോ
അടാ അവൻ കടത്തി.
ആണ്ടാ അവര് വന്ന്.
അതില് ഓടി. അടാ ഇവന്റെ ആന്റിലടി.
പക്ഷെ ഇവര് വന്ന് ബൈക്കിന് കേറി കുട്ടികളിപ്പോ.
ആന്റിലടി.
കുട്ടി ബൈക്കും വന്ന് കേറിയാണ് കറക്റ്റ് പറഞ്ഞാല്.
ആന്റില.
ഇതിൽ ആരുടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഒബ്വിയസ്ലി ഒരു സീബ്ര ക്രോസിംഗ് ആകുമ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് പതുക്കെ പോകണം എന്നുള്ളത് ഏതൊരാളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സീബ്ര ക്രോസിംഗിൽ ഒരാൾ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ നിർത്തണം. പക്ഷേ ഈ ബൈക്കുകാരന് ഒരു പക്ഷേ ബസ് പെട്ടെന്ന് നിർത്തിയത് കൊണ്ട് ഇത് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇതുപോലൊരു വളവ് നീരുന്നിടത്ത് ഇതുപോലൊരു സീബ്ര ക്രോസിംഗ് ഉണ്ടാക്കിയവൻ്റെ മണ്ടക്കാദ്യം തല്ലണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ കുട്ടികളെ ക്രോസ് ചെയ്യിക്കുമ്പോൾ അവിടെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരാളുണ്ട്. അയാൾ ആ റോഡിലേക്ക് ഇറങ്ങി നിന്നിട്ട് രണ്ട് ഭാഗത്തു നിന്നും വണ്ടി വരുന്നില്ല എന്ന് ശ്രദ്ധിക്കേണ്ടത് അയാളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഇതിൽ തീർച്ചയായിട്ടും ആ ബൈക്കുകാരൻ്റെ അടുത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം സീബ്ര ക്രോസിങ്ങിൻ്റെ അടുത്ത് നിന്ന് വണ്ടി ശ്രദ്ധിച്ചിട്ട് പോകണം. പക്ഷേ അയാളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല ഇവിടെ. കാരണം ഈ സീബ്ര ക്രോസിങ് വളരെ അൺസയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒപ്പം ഈ കുട്ടികളെ ക്രോസ് ചെയ്യിക്കുന്ന ആൾ ശ്രദ്ധിക്കണം. കാരണം ചെറിയ മക്കളാണത്, അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനൊന്നും അവർക്ക് കഴിഞ്ഞോളന്നില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ എന്തായാലും അയാളും ശ്രദ്ധിക്കണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ ബസ്സുകാരനും സിമ്പിളായിട്ട് ഈ ബാക്കിൽ വരുന്നൊരു ബൈക്കുകാരന് സിഗ്നൽ കൊടുക്കാൻ പറ്റുന്നതായിരുന്നു. എന്തായാലും ഇതുപോലുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത്.